ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ജവാബ് ഡോട്ട് കോമിൽ വന്നിട്ടുള്ള ചോദ്യം, സുന്നത്ത് നമസ്കരിക്കുന്ന ആളെ പിന്തുടർന്ന് ഒരാൾ ഫർള് നമസ്കരിക്കുകയാണെങ്കിൽ അയാൾക്ക് വേണ്ടി ഇമാം ഉച്ചത്തിൽ പാരായണം ചെയ്യേണ്ടതുണ്ടോ? അതെ, അദ്ദേഹത്തിന് ഉച്ചത്തിൽ തക്ബീറുകൾ, ഇപ്പോൾ റുക്കൂഇലേക്ക് സുജൂദിലേക്കൊക്കെ പോകുമ്പോൾ ഉച്ചത്തിൽ തക്ബീറുകൾ പറയാം, അതുപോലെ ഖുർആൻ പാരായണം ഉച്ചത്തിലാക്കാം, അതിന് വിരോധമില്ല എന്നുള്ളതാണ്. അത് ജായിസാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് അതിന് തെളിവുമുണ്ട്. നമുക്കറിയാം, മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നബിയുടെ പിന്നിൽ ഇഷാ നമസ്കരിച്ചു. എന്നിട്ട് പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ പ്രദേശത്തേക്ക് പോയി അവിടുത്തെ ജനങ്ങൾക്ക് അദ്ദേഹം ഇമാമായി നമസ്കരിച്ചു. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ നമസ്കാരം സുന്നത്താണ്, സുന്നത്തായിട്ട് അദ്ദേഹം അത് നിർവഹിക്കാണ്. പക്ഷെ അദ്ദേഹം ഉച്ചത്തിൽ ഓതുന്നുണ്ട്, തക്ബീറുകളും സമി അല്ലാഹു ലിമൻ ഹമിദ എന്നൊക്കെ ഉച്ചത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം അങ്ങനെ നമസ്കരിച്ച സംഭവം സഹീഹുൽ ബുഖാരിയിൽ തന്നെ വന്നിട്ടുണ്ട്. സഹീഹുൽ ബുഖാരിയിലെ എഴുന്നൂറാം നമ്പർ, സഹീഹ് മുസ്ലിമിൽ അത് വ്യക്തമായി വിശദമായിട്ട് വന്നിട്ടുണ്ട്, നാനൂറ്റി അറുപത്തി അഞ്ച് നമ്പർ സഹീഹ് മുസ്ലിമിൽ. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.